പ്രിയപ്പെട്ടവരെ, എന്റെ പിറകിൽ കാണുന്ന നദി സിന്ധു നദിയാണ്. പണ്ട് കുട്ടിക്കാലത്ത് സിന്ധു നദിയും സിന്ധു നദീതട സംസ്കാരങ്ങളും നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് എനിക്ക് പല ആഗ്രഹങ്ങളും തോന്നിയിട്ടുണ്ട്. എന്താണ് സിന്ധു നദി, എങ്ങനെയാണ്, എവിടെയാണ് എന്നൊക്കെ. ഇന്നിതാ ഇവിടെ നിൽക്കുമ്പോൾ ആ ഒരു ഫീല് എനിക്ക് എന്തോ പൂർത്തീകരിച്ച, അല്ലെങ്കിൽ നമ്മളൊരു സ്വപ്നം സഫലീകരിച്ച ഒരു ഫീലാണ് എനിക്കുണ്ടായിരുന്നത്. ചൈനയിൽ നിന്ന് ഉത്ഭവിച്ച് പാകിസ്ഥാനിലോട്ട് ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ് സിന്ധു നദി. ഇന്നലെ പെയ്ത മഴയിൽ തന്റെ ദേഷ്യങ്ങളെല്ലാം തീർത്ത് കണ്ണീര് വാർക്കുന്ന ഒരു ഫീലാണ് ഇന്ന് സിന്ധു നദി ഇവിടെ ഒഴുകി പോകുമ്പോൾ എനിക്ക് അനുഭവിക്കാൻ പറ്റുന്ന ഒരു ഫീല് തന്നെ. യാത്രകൾ ഇന്നും മനോഹരമാക്കുന്നത് ഇതുപോലെയുള്ള പല അനുഭവങ്ങളാണ്. ഒരിക്കലും കാണുമെന്ന് പറയുക പോലും പ്രതീക്ഷയില്ലാത്ത അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് കാഴ്ചയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്റെ സുഹൃത്തുക്കളെ, ഇനിയുള്ള കാശ്മീരിലെ കാഴ്ചകൾ ഞാൻ എന്റെ പേജിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഫോളോ ചെയ്ത് കൂടെ കൂടിയേക്കണേ. അപ്പോൾ ബൈ, tanko_charlie.